ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും കെ രാജേന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിമാരാകും. മന്ത്രിമാരുടെ വകുപ്പുകളിൽ അന്തിമ തീരുമാനം നാളെയോടെ ഉണ്ടാകും. വിവരങ്ങളുമായി ഇപ്പോൾ K Rajendran senior news editor കൂടി ചേരുകയാണ്. രാജേന്ദ്രൻ, ഒരുപക്ഷെ ബി ജെ പി കേരളത്തെ എങ്ങനെയാണ് കരുതുന്നതെന്നുള്ളതിൻ്റെ ഒരു ചേഞ്ച്, ഒരു മാറ്റമെന്ന് തന്നെ പറയാൻ കഴിയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന് നേരത്തെ വന്ന വാർത്തകളാണ്. വളരെ പൊടുന്നനെയാണ്, അപ്രതീക്ഷിതമായിട്ടാണ് ജോർജ് കുര്യൻ എന്ന് പറയുന്ന അവരുടെ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പേര് കൂടി വരികയും അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിലേക്ക് വരികയും ചെയ്യുന്നത്. എന്താണ് ജോർജ് കുര്യനെ പോലെയുള്ള ന്യൂനപക്ഷ വിഭാഗക്കാരനെ ഒരാളെ കൂടി മന്ത്രിസഭയിൽ എടുക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്? ഒപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ സംസ്ഥാന സംഘടനാ ചുമതലയുള്ള പലരെയും ആ ദില്ലിയിലേക്ക് ക്ഷണിക്കാൻ പലർക്കും ക്ഷണം പോലും കിട്ടിയിട്ടില്ല, പലരെയും തഴയുകയും ചെയ്യുന്നു. എന്താണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഈ രണ്ടുപേരെ മാത്രം മന്ത്രിസഭയിൽ എടുക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്?
സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അതിനകത്ത് ഒട്ടും തന്നെ അത്ഭുതമില്ല. സുരേഷ് ഗോപി നരേന്ദ്രമോദി നേരിട്ട് കുറേ കാലം മുമ്പ് തന്നെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും പലതവണ മോദി തന്നെ തൃശ്ശൂരിലെത്തി പ്രചാരണം നടത്തുകയും അങ്ങനെ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മന്ത്രിസഭയിൽ വരും, അത് ഏറെക്കുറെ ഉറപ്പായിരുന്നു നേരത്തെ തന്നെ. എന്നാൽ ജോർജ് കുര്യൻ്റെ കാര്യം അങ്ങനെയല്ല. ജോർജ് കുര്യൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ജോർജ് കുര്യൻ വളരെ കാലമായി ബി ജെ പി രാഷ്ട്രീയത്തിൽ യുവമോർച്ചയുടെ ഒരു നേതാവെന്ന രീതിയിൽ അദ്ദേഹം സജീവമായി. അതിനുശേഷം എത്രയോ കാലമായി, രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി, ഈ രണ്ടല്ല മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി ബി ജെ പി രാഷ്ട്രീയത്തിൽ വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരു നേതാവാണ്. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ പേഴ്സണൽ സ്റ്റാഫിൽ ഏറ്റവും നിർണായകമായ ചുമതലകൾ വഹിച്ച് ദില്ലിയിൽ ദില്ലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ബി ജെ പിയോട് അടുപ്പിക്കാൻ സാധിച്ചു, പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലത്തിലെല്ലാം തന്നെ. അപ്പോൾ അതിനുള്ള ഒരു അതിനുള്ളൊരു ആ ദൗത്യം നിറവേറ്റുന്നതിൽ അദ്ദേഹം വിജയിച്ചു. അപ്പോൾ അതിനുള്ളൊരു പ്രതിഫലം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്, അതിനുള്ളൊരു അംഗീകാരം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് ഈ മന്ത്രിസ്ഥാനം നൽകിയിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തലമുതിർന്ന ഒരുപാട് നേതാക്കളുണ്ട്. അവരെല്ലാം തന്നെ ബി ജെ പി രാഷ്ട്രീയത്തിൽ ഏറെക്കുറെ അപ്രസക്തരാകാൻ പോവുകയാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ വി മുരളീധരൻ, ഇനി അദ്ദേഹത്തിന് എന്തായിരിക്കും അടുത്ത ഉത്തരവാദിത്തം? അദ്ദേഹം നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു, അതിനുശേഷം കേന്ദ്രമന്ത്രിയായി. ഇത്തവണ അദ്ദേഹം ജയിക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. ആറ്റിങ്ങലിൽ അദ്ദേഹം ജയിക്കാനായി വളരെ നേരത്തെ തന്നെ അദ്ദേഹം ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അവിടെ നല്ല വോട്ടുകൾ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു. പക്ഷേ രണ്ടാം സ്ഥാനത്ത് അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ തഴഞ്ഞത് എന്ന് തന്നെ പറയാം. ഇനി ഒന്നുകിൽ അദ്ദേഹത്തെ വീണ്ടും സംസ്ഥാന ബി ജെ പി അധ്യക്ഷനാക്കണം, അതല്ലെങ്കിൽ അദ്ദേഹം പൂർണ്ണമായും ബി ജെ പിയുടെ മുഖ്യരാ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അകലുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ എന്തെങ്കിലും ഒരു പദവി, വൈസ് പ്രസിഡൻറ്റോ അതുമല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി, ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെ നിർണായകമായ സംസ്ഥാനങ്ങളുടെ ചുമതല നൽകുക, ഇന്ന് ഇങ്ങനെ എന്തെങ്കിലും ദൗത്യം ഏൽപ്പിച്ചില്ലെങ്കിൽ വി മുരളീധരൻ എന്ന നേതാവ് B J P രാഷ്ട്രീയത്തിൽ അപ്രസക്തനാകുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ P K Krishnadas, M T Ramesh, K Surendran. K സുരേന്ദ്രൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ പോവുകയാണ്, അദ്ദേഹത്തിൻ്റെ കാലാവധി തീരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും പലരും കരുതിയിരുന്നത് ഈ അദ്ദേഹത്തിന് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾക്കൊള്ളിക്കുമെന്നതാണ്. അതിൻ്റെ ഒരു കാരണം എന്തെന്നാൽ ഈ അങ്ങനൊരു കീഴ്വഴക്കം. ഇപ്പോൾ വി മുരളീധരൻ്റെ കാര്യം എടുക്കുക. വി മുരളീധരൻ അധ്യക്ഷനായിരുന്നു, അതിനുശേഷം അദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കി കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. ഒരു സമാനമായ
അത് തന്നെയാണ് രാജേന്ദ്രൻ, ഈ സംസ്ഥാന ബി ജെ പിയിലുണ്ടായിരുന്ന പല നേതാക്കൾക്കും പല ഘട്ടങ്ങളിൽ പല പദവികൾ നൽകിക്കൊണ്ടുള്ളൊരു തന്ത്രം ബി ജെ പി കേന്ദ്ര നേതൃത്വം തന്നെ എടുത്തിരുന്നു. പല പേരുകൾ, കുമ്മനം രാജശേഖരൻ, അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്നറിയില്ല. ഒപ്പം തന്നെ ഇപ്പോൾ ഗോവ ഗവർണറായിരിക്കുന്ന ശ്രീധരൻപിള്ള, അങ്ങനെ നിരവധി പേർ, അവരെയൊക്കെ പരീക്ഷിക്കുകയും ഫലത്തിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഒന്നും കൊയ്യാനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അൽഫോൺസ് കണ്ണന്താനത്തിനെ കൊണ്ടുവന്ന ഒരു പരീക്ഷണം ബി ജെ പി നടത്തുകയും ചെയ്തു സഹമന്ത്രിയായി. സമാനമായൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ ജോർജ് കുര്യനെയും കൊണ്ടുവന്ന് പരീക്ഷണം നടത്തുകയാണ്. പക്ഷേ കാലങ്ങൾ വ്യത്യസ്തമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടായിരത്തി പത്തൊൻപതിലേക്കാൾ വോട്ട് ശതമാനം ബി ജെ പിക്ക് കൂടിയിട്ടുണ്ട്. ഒരുപക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ന്യൂനപക്ഷം വോട്ട് ചെയ്യുന്നതെന്നുള്ള പരിശോധിക്കപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ കൂടി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ് എന്താണെന്നുള്ളത്.
പക്ഷേ അതിനകത്തൊരു എതിർ അതിനൊരു എതിർവാദം കൂടിയുണ്ട്. ജോർജ് കുര്യനെ മന്ത്രിയാക്കാനായി പറയുന്ന കാരണം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ബി ജെ പിയോട് അടുപ്പിച്ചു, അത് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും നേട്ടമായി എന്ന് പറയുന്നത്. എന്നാൽ ഇതിനുള്ളൊരു ബി ജെ പിയുടെ ഒരു വിഭാഗത്തിൻ്റെ ഒരു എതിർവാദം എന്തെന്നാൽ അത് തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലുടനീളം ഏറെക്കുറെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി കാര്യമായ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചു, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഇരുപത് ശതമാനത്തിനകത്ത് വോട്ട് ബി ജെ പിക്ക് ആർജിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ബി ജെ പിയുടെ ബി ജെ പിയുടെ ആ ഒരു കേരളത്തിലെ സംഘടനാ സംവിധാനത്തിൻ്റെ ബി ജെ പിയുടെ നേതാക്കളുടെ, അതായത് ഈ സമീപകാലത്ത് സുരേഷ് ഗോപിയെ പോലെ, അതുമല്ലെങ്കിൽ ഈ അനിൽ ആൻ്റണിയെ പോലെ, ആ രീതിയിൽ രാജീവ് ചന്ദ്രശേഖരനെ പോലെ അങ്ങനെ വന്ന ആൾക്കാരുടെ ഒരു സംഭാവനയല്ല, മറിച്ച് എത്രയോ വർഷങ്ങളായി ഈ കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടി താഴെ തട്ടിൽ പ്രവർത്തിച്ച് ഈ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് മേലെ തട്ടിലേക്ക് ഉയർന്നു വന്ന കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെയും പ്രവർത്തകരുടെയും എല്ലാം ഒരു നേട്ടമാണ് ഇത്രയും വോട്ടാർജിക്കാനായത്. അതുകൊണ്ട് തന്നെ പക്ഷേ അതിൻ്റെ ഒരു ക്രെഡിറ്റ് വരുന്ന സമയത്ത് അത് വളരെ ചുരുക്കം പേർക്ക് മാത്രമായി പോകുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജോർജ് കുര്യൻ്റെ കാര്യം പറയുന്ന സമയത്ത് ജോർജ് കുര്യൻ ശരിയാണ്, ഒരു മൂന്ന് പതിറ്റാണ്ടോളമായി സജീവമായി ബി ജെ പി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ ഈ അതിലും പരിഗണന ലഭിക്കേണ്ട മറ്റ് പല നേതാക്കളുമുണ്ട്. ഇപ്പോൾ കെ സുരേന്ദ്ര സുരേന്ദ്രൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഒരു നിർണായക ഘട്ടത്തിൽ ഒരു ഊർജ്ജം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു. വി മുരളീധരൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ അദ്ദേഹത്തിന് കുറേ കൂടി പാർട്ടിക്ക് കുറേ കൂടി സ്വീകാര്യത, അവരെല്ലാം ഇവിടെ ഇവിടെ നല്ല രീതിയിൽ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് പാർട്ടിയെ വളർത്തി ഉണ്ടാക്കിയ ഒരു അടിത്തറയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് സുരേഷ് ഗോപി എല്ലാം തന്നെ വലിയ വിജയം നേടിയത്. ആ ഒരു അടിത്തറ ഉപയോഗിച്ചാണ് രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്താൻ സാധിച്ചത്. അപ്പോൾ അടിത്തറ ഉണ്ടാക്കിയ നേതാക്കളെ പൂർണ്ണമായിട്ടും തഴയുന്നു. പുതിയ പലരും തന്നെ പുതിയ പല മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർക്ക് പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ലഭിക്കുന്നു. ഇതാണ് ഇവരുടെ എല്ലാം തന്നെ പരാതി. അതുപോലെ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആ നല്ല പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രനെ എന്തുകൊണ്ട് ഒരു മന്ത്രിയാക്കിക്കൂടാ, ഒരു സഹമന്ത്രിയെങ്കിലും ആക്കിക്കൂടാ? അതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇനിയിപ്പോൾ സഹമന്ത്രിയാക്കി കേന്ദ്രമന്ത്രിയാക്കിയില്ല, രാജ്യസഭാംഗം ഒന്നും തന്നെ ആക്കാൻ സാധിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുമോ? പരിഗണിക്കണമെന്ന രീതിയിലുള്ളൊരു ആവശ്യം ഉയരുന്നുണ്ട്. പണ്ട് ബി ജെ പിയുടെ ചരിത്രം പരിശോധിച്ചാൽ പണ്ട് ഭാർഗവി അമ്മ ഈ ഇതിനെ നയിച്ചിട്ടുണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തെ നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അത് അതുപോലെ അതിനുശേഷം എന്തുകൊണ്ടൊരു വനിതയെ പരിഗണിച്ചുകൂടാ? ആ രീതിയിലുള്ള ചില ചില നിർദ്ദേശങ്ങൾ പല ബി ജെ പി നേതാക്കളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ
ശരി രാജേന്ദ്രൻ.